നമുക്ക് കോടതിയിൽ പൊതുവെ എൻ്റെ ഒരു ലീഗൽ അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഇന്നസെന്റ് അൺടിൽ പ്രൂവൻ ഗിൽറ്റി എന്നാണല്ലോ. അപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ സിനാറിയോയിൽ ആരൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ ആര് ആരെയൊക്കെ എതിരെ കേസസ്, പൊളിറ്റിക്കൽ കേസസ് വേണ്ടിയിട്ട് ലൈക്ക് ബേർഡൻ ചെയ്യുന്ന പോലെ ഉണ്ട്. Then there's real cases also. So ആ ഒരു ലീഗൽ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ it's a nuanced case, right? പക്ഷേ പാർട്ടി ആരെയും മുന്നോട്ട് വയ്ക്കുന്നു, അത് പാർട്ടിയുടെ നിലപാടാണ്. സോ അതനുസരിച്ച് നമ്മൾ പൊട്ടന്മാരല്ലല്ലോ, നമുക്കറിയാലോ കേസുകൾ എങ്ങനെയാണ് നടക്കുന്നത്, നമുക്കറിയാം കേസുകളുടെ സത്യാവസ്ഥ എന്താണ്. അത് മീഡിയയുടെ ഒരു ഭാഗവും കൂടാണ്, നമ്മളങ്ങനെയാണ് അറിയുന്നത്.
അല്ല, സത്യാവസ്ഥ അറിയണമെങ്കിൽ കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ടത് കൂടി ഇല്ലേ?
കോടതിയിൽ പ്രൂവ് അത് ഒരു ലീഗൽ ആസ്പെക്ട് ആണ്. പക്ഷെ ഒരു സോഷ്യൽ ആസ്പെക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പത്രം വായിക്കുന്നുണ്ട്, നമുക്ക് കാര്യങ്ങൾ അറിയുന്നുണ്ട്, നമ്മൾ ഏതൊക്കെയൊക്കെയോ പെർസ്പെക്ടീവ്സ് നിന്ന് എന്തൊക്കെയൊക്കെയോ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നസെന്റ് അണ്ടിൽ പ്രൂവൻ ഗിൽറ്റി അതൊരു ലീഗൽ ആസ്പെക്ട്. ഒരു സോഷ്യൽ ആസ്പെക്ട് എന്ന് പറയുമ്പോൾ പാർട്ടി വെക്കട്ടെ, പക്ഷെ അത് അനുസരിച്ച് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ നോളജബിൾ ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കണം. വോട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഡെമോക്രാറ്റിക് റൈറ്റ് മാത്രമല്ല, നമ്മളൊരു ഡെമോക്രാറ്റിക് ഡ്യൂട്ടിയും കൂടാണ്. സോ അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
എന്ന് വെച്ചാൽ കുറ്റാരോപിതർക്ക് വോട്ട് ചെയ്യണോ എന്ന് നമ്മൾ തീരുമാനിക്കുക അല്ലേ?
നമ്മൾ തീരുമാനിക്കണം. ആ ഒരു ഡിസിഷൻ, ആ ഒരു പവർ നമുക്കുള്ളതാണ്. നമുക്ക് ആ ഒരു ആസ്പെക്റ്റും കൂടെ ഇത്തിരി കൂടെ ഡിസ്കസ് ചെയ്താൽ നന്നായിരിക്കും.